നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്നത്തെ യൂത്തന്മാരിൽ പലരും നാളെ മന്ത്രിയോ എം എൽ എയോ ഒക്കെ ആയി മാറാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും കാര്യമാണ് പറയുന്നത്. എന്നാൽ ഇവരെ ഒന്നും നമ്പാൻ പറ്റാത്ത അവസ്ഥയായി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ തരവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്, ആദ്യം നമുക്ക് യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് നോക്കാം. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ആ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിലായി ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ പണം സമാഹരണം, ധനസമാഹരണം ഉൾപ്പെടെ അവരുടെ മേലെ കരിനിഴൽ വീഴ്ത്തി ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്നു. ഇതുകൂടാതെ യൂത്ത് കോൺഗ്രസ്സുകാരിലെ പ്രധാന നേതാക്കന്മാർ പലരും കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാകുന്നു. അതോടൊപ്പം യുവാക്കൾക്കിടയിലും അത് വലിയ ചർച്ചയായി മാറുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് യൂത്തന്മാരെ നമ്പാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. നാളെ ഒരു സമയത്ത് ഭരണ തലപ്പത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഇവർ കാണിക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരിക്കും. നമുക്കറിയാം, ഷാഫി പറമ്പിലാണെങ്കിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആണെങ്കിലും അവർ കാണിച്ചത് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾക്ക് എന്തോ വലിയ നേട്ടമുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ച ഒരു മണ്ടത്തരം ഈ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ നേരെ കയ്യേറ്റത്തിന് വരെ ശ്രമിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞ് ഒഴിവാക്കി വിട്ട ഒരു നേതാവിനെ പാതിരാത്രിയിൽ, അതായത് പി വി അൻവറിനെ പാതിരാത്രിയിൽ പോയി കാണുകയും കണ്ടിട്ട് അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിൽപ്പെട്ട നേതാക്കന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന പക്കാ മണ്ടത്തരങ്ങൾ അതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞ് ഏക ഏറെക്കുറെ ഞങ്ങൾ അവരൊക്കെ ഒന്ന് ക്ലച്ച് പിടിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇതാ കിടക്കുന്നു അടുത്ത അഴിമതി കഥ വരുന്നു. എവിടെ ഈ പണമൊക്കെ എവിടെ പോയി? അതായത് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ട് സമാഹരിച്ചെടുത്ത പണമൊക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യം ഇപ്പോഴും വലിയ ക്വസ്റ്റ്യൻ മാർക്കായി നമ്മുടെ മുന്നിലുണ്ട്. അതിനിടയ്ക്ക് എഴുന്നൂറ്റി അമ്പത് കോടി എന്ത് ചെയ്തു, എഴുന്നൂറ്റി എൺപത് എന്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും പല ചോദ്യങ്ങളും മാധ്യമപ്രവർത്തകർക്ക് നേരെ ചോദിക്കുമ്പോഴും പിരിച്ചെടുക്കപ്പെട്ട അഞ്ച് കോടിയിലധികം വരുന്ന തുക എവിടെ എന്നൊരു ചോദ്യം ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ ഇതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. കാര്യം ഇതാരും യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ അവന്മാരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു വെച്ച പൈസ ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ജനങ്ങൾക്ക് കൂടി അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം, യൂത്ത് ലീഗ്. ഇനി ഇവരെ ഇവരൊക്കെ ഇവരെയൊക്കെ കണ്ടിട്ടാണല്ലോ ഇനി, അല്ലെങ്കിൽ ഇവരെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണല്ലോ ഈ മുന്നണികൾ മത്സരത്തിനിറങ്ങുന്നത്. ഇനി യൂത്ത് ലീഗിന്റെ കാര്യം നമുക്ക് നോക്കാം. അതായത് വരാൻ പോകുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുടെ യൂത്ത് നേതാക്കന്മാരാണ് ഈ പറയുന്ന ഈ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും യൂത്ത് ലീഗിലും വരുന്നത്. ഈ യൂത്ത് ലീഗിന് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. യൂത്ത് ലീഗ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഒരു വലിയ തട്ടുകേട് സംഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് അവിടെ പോയിട്ട് ചൂരൽ ഈ പറയുന്ന പോലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി വീട് വെക്കാൻ വേണ്ടി സ്ഥലം ഏറ്റെടുത്തതുമായി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി അവിടെ നടന്നിട്ടുണ്ട്.
അത് പച്ചയ്ക്ക് തന്നെയാണ്. കാര്യം തോട്ടഭൂമിയാണ് ഇവർ വാങ്ങിക്കൂട്ടിയെന്നൊക്കെ അവർ തന്നെ വിശദമാക്കുകയും ചെയ്തു, കൊടുത്ത ആൾക്കാർ തന്നെ. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ഭൂമാഫിയ എന്ന് പറയുന്ന തരത്തിൽ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വലുതായിട്ട് ചർച്ചയിൽ വന്നില്ല എങ്കിൽ പോലും തൊട്ടടുത്ത ദിവസം തന്നെ അടുത്ത ഒരാൾ കിടക്കുന്നു, ടി പി ഹാരിസ് എന്ന് പറയുന്ന ഒരു യൂത്ത് ലീഗ് ജില്ലാ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ്. ഇദ്ദേഹം ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് തട്ടിച്ചെടുത്തത്. അതായത് ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് അദ്ദേഹം. ആ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന് വെച്ചാൽ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരം കരാറിൽ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് നിക്ഷേപം സ്വീകരിച്ചു, അല്ലെ പണം അടിച്ചു മാറ്റി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്, ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചു മാറ്റിയത്. അതായത് ടി പി ഹാരിസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്, യൂത്തനാണ്. ഇതിനു മുമ്പ് നമുക്കറിയാം യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി പരാതികൾ, അതായത് നമുക്കറിയാം സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണമുണ്ട്. അവർ യൂത്ത് ലീഗുകാർ സ്വർണ്ണം കടത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് തവണ കരിപ്പൂർ വിമാനത്താവളം ഒക്കെ ഈ പറയുന്ന പേരുകളായി ഉയർന്നു കേട്ട് കേൾക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് പുതിയ തട്ടിപ്പ് ഈ പറയുന്ന ടി പി ഹാരിസ് എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് നടത്തിയിരിക്കുന്ന ഒരു തട്ടിപ്പ്. ഇരുന്നൂറിലധികം ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് ഇത്രയും പണം പിരിച്ച് ഇരുപത്തഞ്ച് കോടി പിരിച്ചെടുത്തത്. എന്നിട്ട് ഇത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഞങ്ങൾ പണം തിരികെ നൽകാം. ഇതിലെ ഇരുന്നൂറ് പേരിൽ നമ്മൾ ആലോചിച്ചോണം, ആറ് പേർ മാത്രമാണ് പോലീസിലേക്ക് രേഖാമൂലം പരാതി കൊടുത്തത്, ഞങ്ങൾക്ക് പണം പോയിട്ടുണ്ട് എന്ന് കാണിച്ചിട്ട്. ബാക്കി വരുന്ന കാര്യം ഇതിനകത്തെല്ലാം കൂടുതലും വരുന്നത് ഇതിന്റെ ഈ ലീഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തകരും അണികളും ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാരാണ് ഈ പണം നിക്ഷേപിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. അതുകൊണ്ട് തന്നെ ഈ ഇരുന്നൂറ് പേരിൽ വെറും ആറ് പേർ മാത്രമാണ് പരാതിയുമായി, രേഖാമൂലം പരാതിയുമായി മുന്നോട്ട് പോയത്. അതായത് ബാക്കി നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്കും പരാതിയില്ല എന്നാണ് അർത്ഥം. കാരണം എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. അപ്പം ഇരുപത്തി ഈ പറയുന്ന ആറ് പേർ പരാതിയുമായിട്ട് പോയി. ഇവരുടെ നേരെ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കുറച്ച് പൈസ തരാം, ഞങ്ങൾ കുറച്ച് കോടിക്കണക്കിന് രൂപ തരാം, നിങ്ങൾ ഈ പരാതി പിൻവലിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, അവര് സമ്മതിച്ചില്ല, പരാതി പിൻവലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പരാതി പിൻവലിക്കാതായതോടുകൂടി പരാതിയുമായി മുന്നോട്ട് ഈ പറയുന്ന ടി പി ഹാരിസ് എന്ന് പറയുന്ന ആൾ ജയിലിലാണ്, അത് വേറൊരു കാര്യം. അപ്പൊ അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തീർപ്പാക്കി ഈ പരാതികളെല്ലാം പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. പിന്നീട് ഇതിനകത്ത് വേറൊരു കള്ളക്കളി കൂടിയുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ പരാതിക്കാരുമായി വന്ന സാഹചര്യത്തിൽ അവരോട് പറഞ്ഞെന്തെന്നറിയോ, നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഞങ്ങൾ ഇത് ഈ പറയുന്ന നിങ്ങളുടെ പണത്തിന്റെ സോഴ്സ് നിങ്ങൾ കാണിക്കേണ്ടി വരും. ലീഗുകാർ പെടുന്നത് അവിടെയാണ്, പണത്തിന്റെ സോഴ്സ് കാണിക്കേണ്ടതായി വരും എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പണത്തിന്റെ സോഴ്സ് കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഇ ഡിയിലേക്കോ ആദായ നികുതി വകുപ്പിലേക്കോ അതായത് ഇൻകം ടാക്സിലേക്കോ പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ആളുകളെല്ലാം കൂടി ഇടിച്ചു കുത്തി വരും. അതായത് ഇ ഡി ആണെങ്കിലും ഇൻകം ടാക്സ് ആണെങ്കിലും നേരെ കൂടി കേരളത്തിലേക്ക് വരും, അല്ലെങ്കിൽ മലപ്പുറത്ത് ഇവരുടെ വീടുകളിലേക്ക് സ്ഥാപനങ്ങളിലേക്ക് വന്ന് റെയ്ഡിന്റെ നാടകവും കൊണ്ട് നടക്കും.
എന്ന് വെച്ചാൽ ഇ ഡി എന്നുള്ള പേടിപ്പിക്കൽ നടത്തിക്കൊണ്ടാണ് ഈ പറയുന്ന ടി പി ഹാരിസ് അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ പലരും ഈ രീതിയിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. അപ്പൊ അങ്ങനെ ഇങ്ങനൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ രീതിയിൽ ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ഞങ്ങളുടെ കൈ നഷ്ടം വന്നിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നമ്മുടെ സാദിഖലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ഈ പറയുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ മുമ്പിൽ രണ്ട് മാസം മുൻപ് തന്നെ ഈ പണം നഷ്ടപ്പെട്ടവർ പോയി പരാതി കൊടുത്തിരുന്നു. അവരാണല്ലോ സംസ്ഥാന നേതൃത്വം. അപ്പം മുതിർന്ന നേതാക്കന്മാരുടെ പരാതിയും കൊണ്ടുപോയിട്ടും യാതൊരു പ്രയോജനവും അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച ആറ് കോടി രൂപ തിരിച്ചു കൊടുത്തിട്ടാണ് ഇവരെ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചത്. ഈ പറയുന്ന നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ പണം പോയി എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന ഈ ആറ് കോടി ഇവർക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് സെറ്റിൽ ചെയ്യാൻ ആളൊന്ന് ഒരു കോടി രൂപ വീതം കൊടുത്ത് സെറ്റിൽ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അവിടെയും പാളി. പിന്നീട് അപ്പം ഇതിനകത്ത് വരുന്ന വേറൊരു തന്ത്രമുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഞങ്ങൾക്ക് പരാതിയില്ല എന്നുള്ള നിലയ്ക്ക് നിൽക്കുന്നത്? അങ്ങനെ വരുമ്പോൾ ഇവർ ഈ നിക്ഷേപിച്ചിരിക്കുന്ന തുകയ്ക്ക് ഇവർ സോഴ്സ് കാണിക്കേണ്ടി വരും, അതായത് സ്രോതസ് കാണിക്കേണ്ടി വരും. ആ സ്രോതസ് കാണിക്കാൻ, അല്ലെ പണത്തിന്റെ സ്രോതസ് കാണിക്കാൻ ഇവരുടെ കയ്യിലില്ല എന്ന് വെച്ചാൽ പൂർണ്ണമായി പറഞ്ഞാൽ ഈ പറയുന്ന ലീഗിന്റെ പ്രാദേശിക നേതാക്കന്മാരുടെ കയ്യിൽ പലരുടെയും കയ്യിൽ കോടിക്കണക്കിന് രൂപ കണക്കിൽപ്പെടാതെ ഇരിപ്പുണ്ട് എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ടാണല്ലോ ഇവർ ഇ ഡി വരും, ഇൻകം ടാക്സുകാർ വരും എന്ന് പറഞ്ഞപ്പോൾ ഇവർ ഭയന്ന് പരാതിയിൽ നിന്ന് പിന്മാറുന്നത്. ഇതിൽ സോഴ്സ് കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആൾക്കാർ മാത്രമാണ് ഇപ്പോഴും നിലവിൽ ടി പി ഹാരിസിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇതിനു മുൻപ് തന്നെ പരാതി ജില്ല പിന്നെ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് ടി പി ഹാരിസിനെതിരായി ഒരു ചെറു വിരൽ പോലും അനക്കാൻ ഈ മുതിർന്ന നേതാക്കന്മാർക്ക് കഴിയാതെ പോയത് എന്നൊരു ചോദ്യം ഇവിടെ ഇല്ലേ? ഉണ്ട്. ഒടുവിൽ ഇത് പരാതിയായതിനു ശേഷം പോലീസ് കേസെടുത്തതിന് ശേഷമല്ലേ ഉള്ളൂ ടി പി ഹാരിസ് പിടിയിലാകുന്നത്. അതുവരെ ഈ പറയുന്ന കേസ് മൂടി വെക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ഇതിൽ നിന്ന് ഈ ഒരു ടി പി ഹാരിസിന്റെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായും നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം, മലപ്പുറം ജില്ലയിലെ ലീഗിന്റെ പ്രാദേശിക നേതാക്കന്മാരുടെ കയ്യിലടക്കം കണക്കിൽപ്പെടാത്ത പണമുണ്ട്, കള്ളപ്പണമുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അത് വ്യക്തമാകുന്നത് അങ്ങനെയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇ ഡിയുടെയും ഇൻകം ടാക്സിന്റെയും പേര് പറഞ്ഞപ്പോൾ ഇവർ ഭയന്ന് പിന്മാറിയത്? അവരുടെ സ്ഥാപനങ്ങളിലടക്കം റെയ്ഡ് വരുമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ അവർ പിന്മാറിയത്? അല്ല, ഞങ്ങളെല്ലാം കൃത്യമായി ടാക്സ് അടയ്ക്കുകയും ചെയ്യുന്ന കൃത്യമായ സ്രോതസ്സുള്ള അല്ലെങ്കിൽ സോഴ്സുള്ള പണമാണ് എങ്കിൽ എന്തിനിവർ പിന്മാറണം? പരാതിയിൽ നിന്ന് പിന്മാറണം. പോയതെന്താ? പണമല്ലേ? അതെ, പണം പോയ സ്ഥിതിക്ക് എന്തായിരുന്നാലും കേസുമായി മുന്നോട്ട് പോകേണ്ടതല്ലേ? പക്ഷെ അവർ പോയിട്ടുമില്ല. അതിന്റെ അർത്ഥം ഇത് തന്നെയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ജെ കെ ടി ജലീൽ പറഞ്ഞതുമായി നമുക്ക് ബന്ധപ്പെടുത്തി വായിക്കേണ്ടി വരുന്നത്.
ഈ പറയുന്ന ശിഹാബ് തങ്ങളെയും, അതായത് തങ്ങൾ കുടുംബത്തെയും കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ യൂത്ത് ലീഗുകാർ നടത്താൻ പോകുന്ന വലിയ തരത്തിലുള്ള ക്രമക്കേടുകളാണ്, സാമ്പത്തിക ക്രമക്കേടുകൾ തന്നെയാണ്. പി കെ ബുജേർ എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ പിടിയിലാവുന്നു, കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ വെച്ച് പിടിയിലാകുന്നു. ഇതിനെ കേസ് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് ചാക്ക് കണക്കിന് പണവുമായി അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നു. ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ യൂത്ത് ലീഗ് എന്ന് പറയുകയും ചെയ്തു. ആരാണ് പറയുന്നത്? മുൻ ലീഗിന്റെ ചുമതല വഹിച്ചിരുന്ന കെ ടി ജലീൽ എന്ന് പറയുന്ന എം എൽ എ ആണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് കൂടാതെ തന്നെ ഇതിന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് തങ്ങൾ കുടുംബങ്ങൾ അക അകന്നു മാറി നിൽക്കുന്നതായിരിക്കും അവർക്ക് നല്ലത് എന്ന് പറയുന്നു. തന്നെയുമല്ല, പാർട്ടിയുടെ മുഖപത്രത്തിനെ ഉപയോഗിച്ചു വരെ വ്യാപകമായ സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുള്ളവരാണ് മുസ്ലിം ലീഗ് എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ് കെ ടി ജലീൽ. അതോടൊപ്പം തന്നെ കുന്നമംഗലം ഹൈവേ സൈഡിൽ കോടിക്കണക്കിന് രൂപ വിലയുള്ള വസ്തു വാങ്ങുകയും അവിടെ കോടിക്കണ ഒരു ഏകദേശം ഒരു കോടിക്ക് മുകളിൽ വില വരുന്ന അല്ലെങ്കിൽ ചെലവാക്കിക്കൊണ്ട് ഒരു വീട് പണിയുകയും ചെയ്ത ഒരാളാണ് പി കെ ഫിറോസ് എന്ന് പറയുന്ന നിലവിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി, youth Congress youth youth league നേതാവ്, യൂത്ത് കോൺഗ്രസ് അല്ല, ക്ഷമിക്കണം. അപ്പം അദ്ദേഹത്തിന്റെ സഹോദരനാണ് പി കെ ബുജേർ എന്ന് പറയുന്ന ആള് പിടിയിലായിരിക്കുന്നത് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അത് ഉയർത്തുന്ന ആവശ്യങ്ങൾ സ്വന്തം അദ്ദേഹം ഈ മയക്കുമരുന്നിന് ലഹരിക്കുമെതിരായി വലിയൊരു ക്യാമ്പയിനൊക്കെ സംഘടിപ്പിക്കുന്നു. ആ ആളിന്റെ വീട്ടിൽ തന്നെ ഒരാൾ മയക്കുമരുന്ന് ഈ പറയുന്ന രാസലഹരി ഉപയോഗിക്കുകയും കച്ചവടം ചെയ്യുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ ഉണ്ടായിട്ട് അറിഞ്ഞില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം മുരളീധരൻ കെ മുരളീധരനും വെളുപ്പിക്കുന്നത് കേട്ടു. അതായത് അതെങ്ങനെ അറിയാൻ കഴിയും, ഒരു വീട്ടിൽ തന്നെ രണ്ടുപേരുണ്ടെങ്കിൽ തന്നെ എങ്ങനെ അറിയാൻ കഴിയും, രണ്ടും രണ്ട് വ്യക്തികളല്ലേ എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ശരിയാണ്, കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ശരിയായിരിക്കാം. കാരണം സ്വന്തം സഹോദരിയായ പത്മജ വേണുഗോപാല് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത് മുരളീധരൻ പോലും അറിഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടുപേർക്ക് രണ്ട് രാഷ്ട്രീയമാകാം, രണ്ട് ചിന്താഗതിയാകാം, രണ്ട് വിശ്വാസങ്ങളാകാം, രണ്ട് രീതികളാകാം, രണ്ട് പ്രവർത്തന രീതികളുമാകാം. അപ്പൊ അതിൽ തെറ്റു പറയാനില്ല. കാര്യം കെ മുരളീധരന്റെ അനുഭവത്തിന്റെ നേർവെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് കെ മുരളീധരൻ പി കെ ഫിറോസിനെ വെളുപ്പിച്ചെടുത്തത് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അതേസമയം എന്തുകൊണ്ട് സഹോദരൻ ഇത്തരം ഇടപാടുകൾ എങ്ങനെ സഹോദരന്റെ പണം കുമിഞ്ഞുകൂടുന്നു, ഇതിനെക്കുറിച്ച് സ്വാഭാവികമായ ഒരു അന്വേഷണം നടത്തേണ്ടതല്ലേ പി കെ ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ ഉത്തരവാദിത്തമുള്ള ഒരാളാണെങ്കിൽ? ഇനിയിപ്പോ ആ എന്തുകൊണ്ടാണ് പി കെ ഫിറോസ് അങ്ങനെയാണെങ്കിൽ കൃത്യമായ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരു മുൻകൈ എടുക്കാഞ്ഞത്? എക്സൈസിനെയോ പോലീസിനെയോ വിവരം അറിയിക്കായിരുന്നു എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ പി കെ ഫിറോസിന് അതിന് പങ്കാളിത്തമുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഈ കെ ടി ജലീൽ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ഈ യു ഡി എഫിന്റെ യൂത്ത് മൂവ്മെന്റ് എന്ന് വെച്ചാൽ യൂത്ത് വിങ് മുഴുവൻ അഴിമതിയിൽ മുങ്ങിക്കിളിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്.
ഫണ്ട് തട്ടിപ്പ് കേസാണെങ്കിലും കത്വ ഫണ്ട് ഫണ്ട് തട്ടിപ്പ് കേസാണെങ്കിലും ഈ പറയുന്ന നമ്മൾ നിലവിൽ ഇങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ മയക്കുമരുന്ന് കേസും പണം തട്ടിപ്പും എന്ന് വേണ്ട സകലമാന രീതിയിലും സകലമാന കൊള്ളരുതായ്മകളും സ്വർണം കടത്തുൾപ്പെടെയുള്ള എല്ലാ അഴിമതികളിലും മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒന്നാണ് യു ഡി എഫിന്റെ യൂത്ത് വിഭാഗം എന്നുള്ളത് തന്നെയല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പം ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ്. അന്വേഷണത്തിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും ഈ അന്വേഷണമൊക്കെ കൊടുമ്പിരി കൊണ്ട് മറ്റൊരു തലത്തിലേക്കൊക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഇടതുപക്ഷ സർക്കാർ വീണ്ടും ഒന്നുകൂടി സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരികയും ചെയ്യുന്നു.